ഹലോ, എല്ലാവർക്കും Sreedevi Kaumbilly Vlogs-ലോട്ട് സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഒരു ഹെയർ കെയർ ടിപ്സിൻ്റെ ഒരു വീഡിയോ ആണ്. അപ്പോൾ അത് ഒരുപാട് പേർക്ക് ഉപകരിക്കുമെന്ന് വിചാരിക്കുന്നു. എന്താണെന്ന് വെച്ചാൽ ഒ- ഒട്ടുമിക്ക ആൾക്കാരുടെയും ഇന്നത്തെ വിഷയം എന്താണെന്ന് വെച്ചാൽ മുടി കൊഴിച്ചിലും മുടി ആ, പൊട്ടിപ്പോകുന്നു, അങ്ങനെയുള്ള ആ, പ്രശ്നങ്ങളാണ്. അത് മെയിനായിട്ട് നമുക്ക് കൂടുതലും താരനൊക്കെ ഉണ്ടായിട്ടാണ് അങ്ങനെ വരുന്നത് തന്നെ. അപ്പം നമുക്ക് ഇന്നത്തെ ഒരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു നല്ല വീഡിയോ ആണ്. എന്താണെന്ന് വെച്ചാൽ നമ്മളിന്ന് ചെമ്പരത്തി കൊണ്ടാണ് ആ ഇത് ചെയ്യുന്നത്. നമുക്കിപ്പം കൂടുതൽ പേർക്ക് മുടി കൊ- ഇത് നന്നായിട്ട് മുടി കൊഴിഞ്ഞു പോയിട്ട് തിരികെ നമുക്ക് മുടി വളരാത്തവരുണ്ടാവില്ലേ, അങ്ങനെയുള്ളവർക്കൊക്കെ ഈ പാക്ക് നമ്മളെന്തായാലും ആഴ്ചയിൽ രണ്ട് പ്രാവശ്യം നിങ്ങൾ ഇട്ട് കൊടുത്താൽ മതി. നല്ല റിസൾട്ടായിരിക്കും. നമുക്ക് പിന്നെ മുടി നല്ല തിക്കായിട്ട് നന്നായിട്ട് നമുക്ക് മുടി വളരും. ചെറിയ ചെറിയ മുടികളൊക്കെ നമുക്കിപ്പോൾ വളരാണ്ടിരിക്കണവരുടെ ആ, പിന്നെ ഇനി വളരില്ല എന്ന് വിചാരിച്ചിരിക്കണവർ പോലും അതിശയപ്പെട്ടു പോകും. അത്ര നല്ല റിസൾട്ടായിരിക്കും ഈ പാക്ക് ഇട്ട് കഴിഞ്ഞാൽ. ഇത് വളരെ എല്ലാം നമുക്ക് സിമ്പിളായിട്ട് വീട്ടിൽ ഉള്ള സാധനങ്ങൾ കൊണ്ട് ചെയ്യാൻ പറ്റിയതാണ്. ഒരു കെമിക്കലിൻ്റെ പുറകെ നിങ്ങൾ ആരും പോകേണ്ട ആവശ്യമില്ല. ഇത് നിങ്ങളൊന്ന് ചെയ്യേണ്ട കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സമാധാനപരമായിട്ടൊന്ന് ചെയ്ത് നോക്കണം. അപ്പം തന്നെ നമുക്കിതിൻ്റെ മുടിയുടെ തിക്നെസ് കൂടിയായിട്ട് നമുക്കൊരു ഫീല് വരെ വരും. അപ്പം ആ, ഞാനിത് യൂസ് ചെയ്യുന്നതാണ് കേട്ടോ. എപ്പോഴും നമ്മൾ ആഴ്ചയിൽ ഏതെങ്കിലും ഒരു പാക്കൊക്കെ ആയിട്ട് ഞാൻ ഇട്ട് കൊടുക്കും. അപ്പോൾ നമുക്ക് അതിൻ്റെ റിസൾട്ട് കാണാനുമുണ്ട്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ പറയില്ല എപ്പോഴും നമുക്ക് ഏഹ്, അങ്ങനെ ലെങ്ത്ത് ചുരുണ്ട മുടിയായാലും നമുക്ക് ലെങ്ത്ത് അറിയത്തില്ല, പക്ഷേ നല്ലതായിട്ട് നമുക്ക് ഉള്ളുണ്ടാവും. അപ്പോൾ ഈ വക ടിപ്സൊക്കെ നമ്മൾ ചെയ്ത് നോക്കിയാൽ മതി. അപ്പോൾ ഇതെല്ലാവർക്കും വേണ്ടി ഞാൻ മുടിയില്ലാത്ത, അതായത് ഒത്തിരി മുടിയില്ലാണ്ട് വിഷമിക്കുന്നവർക്കൊക്കെ വേണ്ടി സമർപ്പിക്കാനാണ് ഈ വീഡിയോ. അപ്പം അതിനു മുമ്പ് വീഡിയോ കണ്ട് ഇഷ്ടമായാൽ എല്ലാവരും ലൈക്കും കമൻറ്റൊക്കെ ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. പുതിയതായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ നമുക്കിനി വീഡിയോയിലോട്ട് പോകാം.
അപ്പോൾ നമ്മൾ ആദ്യത്തെ സ്റ്റെപ്പ് ഒരു കാ ഗ്ലാസ് വെള്ളം വെച്ചിട്ടുണ്ട്, കാ ഗ്ലാസ്സേ വെച്ചിട്ടുള്ളൂ. അതിലോട്ട് ഞാൻ ദേ ഒരു സ്പൂൺ ചായപ്പൊടി ഇടുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ചായപ്പൊടി മുടിയുടെ വളർച്ചയ്ക്ക് ഏറ്റവും നല്ലതാണ്. മുടിയുടെ ഗ്രോത്തിനൊക്കെ ഏറ്റവും ബെസ്റ്റ് സാധനമാണ് ചായപ്പൊടി. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ ദേ നമ്മുടെ ചായപ്പൊടി വെള്ളമാണ് ആദ്യം തന്നെ തിളപ്പിച്ച് വെക്കുന്നത്. അപ്പോൾ അത് നല്ല എന്താ പറയുക, അതിൻ്റെ സത്തൊക്കെ ഇറങ്ങണം. അപ്പം അതുവരെ ഒന്ന് വെയിറ്റ് ചെയ്യണം.
അപ്പോൾ ഇത് നിങ്ങൾ ആഴ്ചയിൽ നല്ലതായിട്ട് ഇപ്പം മുടി കൊഴിച്ചിൽ അങ്ങനെയൊക്കെ ഉള്ളവരാണെങ്കിൽ ആഴ്ചയിൽ രണ്ട് പ്രാവശ്യം പുരട്ടണം കേട്ടോ. അതല്ലെങ്കിൽ നോർമലായിട്ട് നമ്മൾ ആഴ്ചയിൽ ഒരു ദിവസം ചെയ്താൽ മതി. എല്ലാ ആഴ്ചയിലും ചെയ്യുമ്പോൾ തന്നെ നിങ്ങൾക്ക് നിങ്ങളുടെ ഒരു ഒറ്റ മാസം കൊണ്ട് തന്നെ നിങ്ങൾക്ക് മുടി വളർച്ച അറിയാൻ പറ്റും. അപ്പോൾ നമ്മുടെ ചായ വെള്ളമൊക്കെ തിളച്ചിട്ടുണ്ട്. അപ്പം നമുക്കിനി ഓഫ് ചെയ്യാവേ. അപ്പോൾ നമ്മുടെ മുടിയുടെ കട്ടി കൂട്ടാൻ വേണ്ടി നമ്മൾ ചെയ്യുന്ന പാക്കാണ്. ആദ്യം തന്നെ നമ്മൾ ഒരു പിടി ചെമ്പരത്തി എടുത്തിട്ടുണ്ട് കണ്ടോ. അപ്പം ഞാൻ തലേ ദിവസമൊക്കെ എടുത്ത് വെച്ചാണേ, അതാ ഇങ്ങനെ ഇരിക്കുന്നത്. അതെല്ലാം കൂടി നമ്മൾ ഇതിലോട്ട് ഇട്ട് കൊടുത്തു. നടക്ക് വേണമെങ്കിൽ ഒന്ന് കട്ട് ചെയ്തേക്കാം. അപ്പം ഇത് നല്ല മുടിക്ക് വളർച്ചയ്ക്ക് ഏറ്റവും ബെസ്റ്റ് സാധനം ആണ് കേട്ടോ. അപ്പം നമുക്കിപ്പോൾ എവിടെയെങ്കിലുമൊക്കെ നമ്മുടെ വീട്ടിലില്ലെങ്കിൽ എവിടെയെങ്കിലുമൊക്കെ വീടുകളിലൊക്കെ ഉണ്ടാവുമല്ലോ. നിങ്ങൾ ആഴ്ചയിൽ ഒരു തവണ ഒന്ന് ട്രൈ ചെയ്താൽ മതി, നല്ല അടിപൊളി റിസൾട്ടാണ്. പിന്നെ നമുക്കിതിലോട്ട് വേണ്ടത് എന്താണെന്ന് വെച്ചാൽ നമ്മുടെ കറ്റാർവാഴ ചെറിയ ഇപ്പോൾ നമ്മൾ ഞാൻ കറ്റാർവാഴ എല്ലാം നല്ലതായിട്ട് വാഷ് ചെയ്തൊക്കെ വെച്ചതാണ്. അപ്പോൾ ഇതിൻ്റെ നമ്മൾ തൊലി കളയണമെന്നില്ല, ഇങ്ങനെ തന്നെ നമുക്ക് അരിഞ്ഞിടാം. പിന്നെ നമ്മൾ ഈ ഫേസിലിടുന്ന പാക്കാണെങ്കിൽ മാത്രം ഉള്ളിൽ നിന്ന് പൾപ്പെടുത്താൽ മതി കേട്ടോ. ഇനി നമുക്ക് ഇതിലൊരു സാധനം കൂടി ചേർക്കണേ. അപ്പോൾ നമ്മുടെ ചെമ്പരത്തിയും കറ്റാർവാഴ ഇട്ടിട്ടുണ്ട്. നമുക്കിതിലോട്ട് നമ്മുടെ നേരത്തെ നമ്മൾ തിളപ്പിച്ച് വെച്ചില്ലേ ചായയുടെ വെള്ളം, അത് നമുക്കിതിലോട്ട് കുറച്ച് ഒഴിച്ചു കൊടുക്കാം. ഇതെന്തിനാണെന്നറിയാമോ? നമ്മൾ പച്ചവെള്ളം കൂട്ടി ഇത് നമ്മൾ അടിക്കരുത്, നമ്മൾ ഇത് തന്നെ കൂട്ടി അടിക്കണം. എന്നിട്ട് മിക്സിയിൽ നമുക്ക് നല്ലതായിട്ട് ഇത് അടിച്ചെടുത്തോണ്ട് വരാമേ. അപ്പോൾ നമ്മുടെ പാക്കൊക്കെ റെഡിയാണ് കണ്ടോ, ഞാൻ അരച്ചെടുത്തിട്ട് വന്നിട്ടുണ്ട്. മുടി വളർച്ചയ്ക്ക് ഏറ്റവും ബെസ്റ്റ് സാധനം കേട്ടോ ഇത്. അപ്പോൾ ഇനി നമുക്ക് തലയിൽ ഇത് അപ്ലൈ ചെയ്യാം. അപ്പോൾ നമുക്ക് നമ്മുടെ ഈ ഹെയർ പാക്ക് ഇട്ട് കൊടുക്കാം. അതിന് മുമ്പ് തന്നെ നമുക്ക് നമ്മൾ ഏത് ഓയിലാണ് യൂസ് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് നമുക്കൊന്ന് തലയിൽ അപ്ലൈ ചെയ്ത് കൊടുക്കണേ.
പ്രത്യേകിച്ച് മുടിയുടെ തുമ്പത്തൊക്കെ ഇട്ട് കൊടുക്കണം. നമ്മൾ എപ്പോഴും നമ്മൾ ഇപ്പം എണ്ണ പുരട്ടിയില്ലെങ്കിൽ ശരി, തലയിലൊന്നും പുരട്ടിയില്ലെങ്കിലും മുടിയുടെ തുമ്പിലൊന്ന് ഇട്ട് കൊടുക്കാൻ വേണ്ടി നോക്കണം കേട്ടോ. പിന്നെ നമുക്ക് നമ്മുടെ ഈ ചെമ്പരത്തിയുടെ ഇതിടുമ്പോൾ മുടി കൂടുതൽ സോഫ്റ്റ് ആവുകയുള്ളൂ, നമുക്ക് ഇതാവത്തില്ല, കൂടുതൽ ഡ്രൈനെസ് ഉണ്ടാകത്തില്ല കേട്ടോ. ഇനി നമുക്ക് ചെയ്യേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ നല്ലതായിട്ടൊന്ന് ബ്രഷ് ചെയ്യണം. തല ഏത് സാധനം ഇടണമെങ്കിലും നമ്മൾ നന്നായിട്ടൊന്ന് ബ്രഷ് ചെയ്തേക്കണം കേട്ടോ. അപ്പോൾ ഉടക്കൊക്കെ മാറ്റിയിട്ടുണ്ട് മുടിയുടെ. ഇനി നമുക്ക് നമ്മുടെ ഈ പാക്ക് അങ്ങെടുത്ത് പുരട്ടാം. അപ്പോൾ മുടി കൊഴിച്ചിലുള്ളവരൊക്കെ ആണെന്നുണ്ടെങ്കിൽ, നല്ലതായിട്ട് കൊഴിച്ചിലുള്ളവരാണെന്നുണ്ടെങ്കിൽ ഒന്നും നോക്കണ്ട, ആഴ്ചയിൽ രണ്ട് പ്രാവശ്യം ഇടാം. പിന്നെ താരനും അങ്ങനെയുള്ള ഒരു സാധനങ്ങളും നമുക്ക് വരത്തില്ല. എല്ലാം ഇങ്ങനെ ചെയ്യുന്നതുകൊണ്ട് നമുക്ക് അങ്ങനെ ഒരു സാധനമേ ഉണ്ടാകത്തില്ല. അപ്പോൾ പക്ഷേ ഒരു കാര്യമുണ്ട്, അപ്പോൾ നിങ്ങൾ ആഴ്ചയിൽ ഇത് ട്രൈ ചെയ്യണം കേട്ടോ. മുടിക്ക് ഉള്ളു കൂട്ടുമെന്നുള്ള കാര്യം നൂറ് ശതമാനം ഉറപ്പുള്ള കാര്യമാണ്. എന്റെക്ക് ഞാൻ എപ്പോഴും പറയും, ചുരുണ്ട മുടിയായിരുന്നു നമ്മുടെ മുടിയുടെ നീട്ടം നമുക്കറിയത്തില്ല, പക്ഷെ നമുക്ക് നല്ല ഗ്രോത്ത് ഉണ്ടാവും, നല്ല കട്ടിയുണ്ടാവും മുടിക്ക്. അപ്പോൾ ഇതൊക്കെ നമുക്ക് സിമ്പിളായിട്ട് തന്നെ ചെയ്യാവുന്ന കാര്യമുള്ളൂ. തലക്ക് നല്ല തണുപ്പുമൊക്കെ കിട്ടും. ഇപ്പം കോൾഡൊക്കെ വരുന്നവരാണ് അങ്ങനെയൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഒരു പത്ത് മിനിറ്റ് ഇരുന്നാൽ മതി, അധികം നേരം ഇരിക്കണ്ട. എനിക്ക് അധികം നേരം ഞാൻ ഇരിക്കത്തില്ല, ഞാനൊരു പത്ത് മിനിറ്റിൽ കൂടുതൽ ഇരിക്കത്തില്ല. എനിക്കധികം തണുപ്പൊന്നും പറ്റാത്ത ആളാണ്.
പിന്നെ ഇതെല്ലാം കഴിഞ്ഞിട്ട് നമ്മുടെ മുടിയുമ്മ നല്ലതായിട്ട് ഇതാക്കി കൊടുക്കണം കേട്ടോ. നമ്മൾ സ്കാൽപ്പിലൊക്കെ ആക്കിയത് കൂടാണ്ട് മുടിയുടെ തുമ്പത്തും ഒക്കെ നന്നായിട്ട് പുരട്ടി കൊടുക്കണം. അപ്പോൾ നമുക്ക് നല്ല കട്ടിയുള്ള മുടി കിട്ടും ഇങ്ങനെയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ. അല്ലാണ്ട് നമ്മൾ കുറേ കണ്ടീഷണറും ഷാമ്പുവും ഒക്കെ വാരിയിട്ടിട്ടൊന്നും ഒരു കാര്യവുമില്ല. നമുക്ക് മുടിക്കാവശ്യമുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്തു കൊടുക്കണം. കുറച്ചേ മുടിയുള്ളെങ്കിലും അത് നല്ലതായിട്ട് വളർത്താൻ, നല്ല കട്ടിയുള്ള മുടിയാണെങ്കിൽ നമുക്ക് ഒരു കുഴപ്പവുമില്ല. അപ്പം ഞാനിതൊക്കെ ഞാനെപ്പോഴും ഓരോരോ പാക്ക് ഇടുവേ. അത് ഓരോ ആഴ്ചയിലും ഓരോ സൈസായിരിക്കും ചെയ്യുന്നത്. അപ്പം ചെമ്പരത്തിയുടെ ഞാനെപ്പോഴും ഈ അഴുക്കുമൊക്കെ പോകും നമ്മുടെ തലയിൽ. അപ്പം ഞാൻ ചെമ്പരത്തിയുടെ എന്തായാലും ആഴ്ചയിൽ ഒരു ഏത് പാക്കിട്ടാലും ഞാൻ ഈ ചെമ്പരത്തിയുടെ ഇടാറുണ്ട്. താരനും ഒക്കെ നമ്മുടെ പോകും. എന്നിട്ട് നമുക്ക് നല്ലതായിട്ടൊന്ന് കെട്ടി വെക്കുക. അതെ, ബാക്കി ഇത്രയും പാക്കുണ്ട്, അതും കൂടി അങ്ങ് വരട്ടാം. ഇപ്പം നമ്മൾ ഹെന്ന ചെയ്യുന്നവരാണ് എന്തെങ്കിലും ഇതോ ചെയ്യുന്നതെങ്കിൽ അതിൻ്റെ കറുപ്പൊന്നും പോകത്തില്ല ഇതിങ്ങനെ പുരട്ടിയെന്ന് വെച്ചിട്ടാണ്. ഞാനും ചെയ്യുന്നതല്ലേ, ഒരു കുഴപ്പമില്ല. അപ്പം നമുക്ക് കുളിയൊക്കെ കഴിഞ്ഞിട്ട് ഇനി കാണാം കേട്ടോ.
അപ്പം ഞാൻ രാവിലെ തന്നെ ഹെയർ പാക്കൊക്കെ ഇട്ടതിന് ശേഷമാണ് പിന്നെ നമുക്ക് ഇഡലിയാണ് ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ്. അപ്പം ഞാൻ ഇഡലിയൊക്കെ കോരി ഒഴിച്ചു. പിന്നെ നമ്മുടെ സാമ്പാറാണ് ഇന്ന് ഉണ്ടാക്കുന്നത്. അപ്പം സാമ്പാറും, അപ്പം ഇന്ന് ചമ്മന്തിയൊന്നും എക്സ്ട്രാ ചമ്മന്തിയൊന്നും ഉണ്ടാക്കിയില്ല കേട്ടോ. അല്ലെങ്കിൽ ഇഡലിക്ക് എപ്പോഴും സാമ്പാർ ചമ്മന്തി ഒക്കെ ആയിരുന്നു. അപ്പം ഇന്നിപ്പം എനിക്കിപ്പോൾ അതിനുള്ള ടൈമില്ല എന്തായാലും. അപ്പോൾ ഇതൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടൊക്കെ വേണം അമ്പലത്തിലൊക്കെ പോകാനായിട്ട്. അപ്പം അതുകൊണ്ട് തന്നെ ഇന്ന് നമ്മുടെ ചമ്മന്തിക്കുള്ള സമയമില്ല. അപ്പോൾ ഇഡലി ആകുമ്പോൾ പെട്ടെന്ന് നമുക്ക് കോരി ഒഴിച്ചിട്ട് പെട്ടെന്ന് നമ്മുടെ പണി തീർക്കാനായിട്ട് നമുക്ക് നല്ല എളുപ്പമാണ്. അതാണ് ഇപ്പോൾ നമുക്ക് വെള്ളയപ്പമൊക്കെ ആണെങ്കിലും അരച്ച് വെച്ചേക്കണമെങ്കിൽ എന്താണെങ്കിലും നമുക്ക് രാവിലെ എണീക്കുമ്പോൾ ഹാപ്പിയാണല്ലേ. നമുക്കിപ്പോൾ ഒരു സാധനം ഇത് ഉണ്ടല്ലോ എന്നുള്ള ഒരിത്. മറ്റേ പുട്ടൊക്കെ ആണെങ്കിൽ നമുക്ക് ഉണ്ടാക്കി എടുക്കണ്ടേ. അപ്പം ഇന്നപ്പോൾ അതുകൊണ്ട് എനിക്കും നല്ല ഹാപ്പി ആയിരുന്നു. ഇഡലിയൊക്കെ ആയില്ലേ. ഇഡലി വലിയ ഇഷ്ടമല്ല, എന്നാലും നമുക്ക് നമ്മുടെ ജോലി തീരുമല്ലോ. അങ്ങനെ ഞങ്ങളുടെ ഇത് ഇഡലിയുടെ ഇഡലിയൊക്കെ ഞാൻ അടുപ്പത്തോട്ട് വെച്ചു. പിന്നെ പാലും വെച്ച്.
പിന്നെ അപ്പുറത്തോട്ട് ഞാൻ സാമ്പാറിൻ്റെ കഷ്ണമൊക്കെ വേവിക്കാനൊക്കെ വെച്ച്.
നമ്മുടെ സാമ്പാറൊക്കെ ആയിട്ടുണ്ട് ഇഡലിക്ക്.
അങ്ങനെ അമ്പലത്തിലൊക്കെ പോയി വന്നതിന് ശേഷം കേട്ടോ ഞാൻ സാമ്പാറൊക്കെ കൂട്ടിയത്.
അപ്പം ഞാൻ ഇന്ന് സാമ്പാർ വെക്കണമെന്നും കാണിച്ചില്ലേ, എപ്പോഴും കാണിക്കുന്നതല്ലേ.
കഷ്ണമൊക്കെ വേവിച്ച് വെച്ചിട്ട് പോയായിരുന്നു. അങ്ങനെ നമ്മുടെ സാമ്പാറും റെഡിയായി.
പിന്നെ ചായയൊക്കെ കുടിക്കാൻ പോവാണ്.
പിന്നെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിഞ്ഞു. പിന്നെ അത് കഴിഞ്ഞ് നമ്മുടെ ഉച്ചക്കത്തെ പരിപാടികളാണ്. അപ്പം ഞാൻ രാവിലെ തന്നെ റൈസ് കുക്കറിൽ നമ്മുടെ ചോറൊക്കെ വെച്ചായിരുന്നു. അപ്പം ഇനി അത് വെന്തോ എന്താണെന്നൊന്ന് നോക്കണം. ചില നേരത്ത് നമ്മൾ വാർക്കാൻ ചെല്ലുമ്പോൾ ചിലപ്പോൾ വെന്ത് കാണില്ല. അപ്പം ഈ പ്രാവശ്യം കിട്ടിയേക്കണ അരി കുറച്ച് വേവുമുണ്ട്. അപ്പം എന്നാൽ ഒന്ന് നോക്കിയിട്ട് അപ്പം ഞാൻ ഒന്നും കൂടി തിളപ്പിച്ചിട്ട് ചിലപ്പോൾ എടുത്ത് നേരെ വാർക്കും, അതല്ലെങ്കിൽ ഒന്നും കൂടി എടുത്ത് റൈസ് കുക്കറിലോട്ട് വെക്കും. അപ്പോൾ കുറച്ചും കൂടി വേവാനുണ്ട്. അപ്പോൾ ഇവിടെ ആണെങ്കിൽ അധികം വെന്തും പോകാൻ പാടില്ല, വേകാണ്ടിരിക്കാനും പാടില്ല, അങ്ങനത്തെ. അപ്പോൾ അതുകൊണ്ട് ഞാനിങ്ങനെ നോക്കണേണ് എങ്ങനെയാണ്, എന്നിട്ട് വെന്തിട്ടില്ല. അപ്പം ഞാനെടുത്തത് നമ്മുടെ ഗ്യാസിലോട്ട് വെച്ചു. അപ്പം പിന്നെ നമുക്ക് അടുത്ത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ചെയ്യാമല്ലോ. അപ്പോൾ ഇന്ന് ഞാനപ്പോൾ ഒരു കുറച്ച് ഇറച്ചി ഇരിപ്പുണ്ടായിരുന്നേ. അപ്പോൾ അതൊന്ന് ഒലത്തിയെടുക്കണം. അപ്പം അതിന് വേണ്ടി കുറച്ച് സവാളയൊക്കെ അരിയണം. അപ്പം ഞാനിപ്പോൾ പേപ്പറൊക്കെ കുറച്ച് നേരം പോയി വായിച്ചിട്ടൊക്കെ വന്നേ ഉള്ളൂ. അപ്പോൾ കുറച്ച് നേരം നമ്മൾ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിഞ്ഞ് ഞാൻ അങ്ങനെയുള്ള പരിപാടിയൊക്കെ ചെയ്യും. ഫോൺ കുറേ നേരം ഫോണും ഇരുന്ന് നോക്കും. ചിലപ്പോൾ ഫോണിരുന്ന് നോക്കിക്കഴിഞ്ഞാൽ നമ്മുടെ അന്നത്തെ ദിവസം പോകും. എന്ന് വെച്ചാൽ സമയം പോണ നമ്മൾ അറിയത്തേ ഇല്ല, ഒത്തിരി സമയം അങ്ങ് പോകും. അപ്പം ഞാൻ ദേ വീഡിയോ എടുത്തുകൊണ്ടിരുന്നപ്പോൾ കരണ്ടും പോയേ, അതാണ് വെട്ടമില്ല അപ്പം ശരിക്കും. പിന്നെ ഇവിടെ നമുക്ക് പുറത്തുള്ള വെട്ടം ശരിക്കും കിട്ടും, എന്നാലും നമുക്ക് ലൈറ്റ് ഇടുമ്പോൾ ഒരു പ്രത്യേക ഒരു ഇതാണ്. അപ്പം ഞാനത് ഒക്കെ ഇറച്ചിയൊക്കെ അങ്ങനെ മുറിച്ച് വെക്കുന്നുണ്ട്. അപ്പം ഇപ്പം രാ വൈകിട്ടത്തേക്ക് കുറച്ച് കഷ്ണം എടുത്തിട്ട് ഞാനിപ്പോൾ ചില്ലി ചിക്കൻ വെക്കാമെന്ന് വിചാരിച്ചിട്ടിപ്പം കുറച്ച് വലിയ പീസായിരുന്നു. അപ്പം ഞാനതൊക്കെ ഒന്ന് മുറിച്ചൊക്കെ വെച്ചിട്ട് അതിലോട്ട് മസാല, സാധാരണ ഞാൻ എപ്പോഴും എന്താ ചെയ്യണമെന്ന് വെച്ചാൽ ആവശ്യമുള്ളത് നമുക്ക് കൊണ്ടുവരുമ്പോൾ തന്നെ ഒക്കെ അങ്ങ് ചില്ലി ചിക്കൻ്റെയൊക്കെ പുരട്ടി വെക്കും. ഇതൊന്നും പുരട്ടി വെച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പം എന്നാൽ ഇനിയിപ്പം വെള്ളം ഒഴിച്ച് ഒക്കെ ഫ്രിഡ്ജ് ഇത് നമ്മൾ ഐസ് പോകാനൊക്കെ ഇട്ടിരുന്ന്. അത് ശരിക്കും പറഞ്ഞാൽ ഒരു ഇടങ്ങേറ് പിടിച്ച പണിയാണ് നമുക്ക്. പിന്നെ അത് അതിൽ നിന്ന് ഐസ് പോണവരെ നിന്ന് പിന്നെ അതിൽ എല്ലാം പുരട്ടി. അപ്പം ശരിക്കും പറഞ്ഞാൽ അതൊരു എനിക്കിഷ്ടമല്ലാത്ത പരിപാടിയാണ്. ശരിക്കും പറഞ്ഞാൽ നേരത്തെ നമ്മൾ റെഡിയാക്കി വെക്കണമെങ്കിൽ നമുക്ക് അപ്പം പെട്ടെന്ന് പെട്ടെന്ന് നമ്മുടെ പരിപാടി കഴിയും. അപ്പം ഇത് ഞാൻ വൈകിട്ടത്തേക്ക് വെക്കാനാണേ. അപ്പോൾ അത് കാരണം അതൊക്കെ ഒന്ന് ഒക്കെ റെഡിയാക്കി നമുക്ക് അതിൽ മസാല ഇതൊക്കെ ഇടണ്ടേ, പിന്നെ അരിയും നമ്മുടെ കോൺഫ്ലവറും ഇഞ്ചി പേസ്റ്റ് ഉള്ളി പേസ്റ്റ് അതൊക്കെ ഇടണം. അപ്പോൾ അതെല്ലാം പുരട്ടി വെച്ച വൈകിട്ട് പെട്ടെന്ന് നമുക്ക് വറക്കാമല്ലോ. ചിക്കൻ ഫ്രൈ പെട്ടെന്ന് ഇതാവും. അപ്പം ഞാനെന്നാൽ അത് ചെയ്തിട്ട് ഇനി നമുക്ക് വീഡിയോ കുറച്ച് കാണാനൊക്കെ ഉണ്ട് എല്ലാവരുടെയും. അപ്പോൾ ഇതൊക്കെ കഴിഞ്ഞ് കുറച്ച് നേരം രാവിലെ നമ്മൾ ഫ്രീ ആയിരിക്കണ നേരത്താണ് വീഡിയോ കമൻ്റ് ഇടുന്നതും ഒക്കെ.
അപ്പം ഇന്ന് തന്നെ ഇന്ന് നമുക്ക് കറികളൊക്കെ കുറച്ച് ഇരിപ്പുണ്ടായിരുന്നു. ഇത് മത്തിപ്പീരയില്ലേ, അതിരിപ്പുണ്ടായിരുന്നു. പിന്നെ മോര് കറിയുണ്ട്. അപ്പോൾ കറി മാത്രം വെച്ചാൽ മതി. അപ്പോൾ ഇപ്പോഴത്തേക്കും നമുക്ക് കറി കുറച്ച് ചിക്കൻ എടുത്തൊന്ന് കുറച്ച് ഒലത്തിയെടുക്കണം. അപ്പോൾ അതിന് വേണ്ടി ഞാൻ ഒക്കെ റെഡിയാക്കി വെച്ചിട്ട് പോയിരുന്നാൽ പിന്നെ കുഴപ്പമില്ലല്ലോ. പിന്നെ അല്ലെങ്കിൽ പിന്നെ നമ്മൾ ഇപ്പോൾ ഒലത്തിയാൽ മാത്രം മതിയല്ലോ എന്ന് വിചാരിച്ച് കുറച്ച് കഴിക്കാൻ നേരത്തെ വന്നെങ്കിൽ പിന്നെ ഇച്ചിരി വൈകിപ്പോയാൽ അതും പാടാണ്. അപ്പോൾ അതുകൊണ്ട് എല്ലാം ചെയ്ത് വെച്ചിട്ട് പോയി കുറച്ച് നേരം ഒന്ന് റെസ്റ്റ് ചെയ്യും കേട്ടോ. അപ്പോൾ ഇനി ക്ലീനിങ്ങൊക്കെ ശരിക്കും പറഞ്ഞാൽ എൻ്റെ കഴിഞ്ഞായിരുന്നു. രാവിലെ തന്നെ ക്ലീനിങ്ങൊക്കെ കഴിയും. അപ്പോൾ ഇനി വേറെ അങ്ങനെ ഇനിയിപ്പം നമുക്ക് കിച്ചണിലെ പരിപാടികൾ മാത്രമേ ഉള്ളൂ. പിന്നെ അത് തന്നെയല്ല, രാവിലെ തന്നെ ഞാനിന്ന് ഫ്രിഡ്ജൊക്കെ തുടക്കാനായിട്ടാണ് നിന്നിരുന്നത്. കുറേ ദിവസമായി ഫ്രിഡ്ജ് തുടക്കണം തുടക്കണം എന്ന് വിചാരിച്ചുകൊണ്ടിരിക്കണത്. അപ്പം ഇന്ന് ഞാൻ നോക്കിയപ്പം രാവിലെ തന്നെ ഫ്രിഡ്ജിൽ നിന്നെല്ലാം മാറ്റി അതെല്ലാം തുടച്ച് ഒക്കെ ക്ലീൻ ചെയ്ത് എല്ലാം രണ്ടാമത് വെച്ചു. അപ്പോൾ സാധാരണ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ കുറച്ച് ദിവസമായിട്ട് ചെയ്യണം ചെയ്യണം എന്നിങ്ങനെ മനസ്സിലുണ്ടേ, പിന്നെ അതിനങ്ങോട്ടങ്ങോട്ട് ചെന്ന് പെടുന്നില്ല നമ്മൾ. അപ്പോൾ ഇന്ന് ഞാൻ വിചാരിച്ചു എന്തായാലും ശരി അത് തുടച്ചിട്ട് ബാക്കി കാര്യം എന്ന് വിചാരിച്ചിട്ട് എല്ലാം തുടച്ച്. അപ്പം തന്നെ അതിൻ്റെ അകത്ത് വേണ്ടാത്ത എന്തൊക്കെ സാധനങ്ങൾ ഇരിപ്പുണ്ടാകും പറയുമ്പോൾ നമ്മളിങ്ങനെ നോക്കുമ്പോഴാണ് പിന്നെ കാണുന്നത്. പിന്നെ അതൊക്കെ എടുത്ത് കളഞ്ഞു, എല്ലാം ക്ലീൻ ചെയ്തൊക്കെ വെച്ചു. അതുകൊണ്ട് അങ്ങനെ ഒരു പണി കഴിഞ്ഞു. അപ്പോൾ ഇപ്പോൾ ഏതാണ്ട് നമ്മുടെ കഞ്ഞിയൊക്കെ വാർക്കാറായിട്ടുണ്ടെന്ന് തോന്നുന്നു. നല്ലതായിട്ട് തിളച്ചിട്ടൊക്കെയുണ്ട്. അപ്പം ഞാൻ വിചാരിച്ച് കരണ്ടില്ലാത്തതുകൊണ്ട് പെട്ടെന്ന് വീഡിയോ ഇങ്ങനെ കുഴപ്പമില്ല ഇങ്ങനെ കാണത്തില്ല എന്ന് വിചാരിച്ചു. പിന്നെ നമുക്ക് വെട്ടമുണ്ട് എന്നാലും, പക്ഷെ ഇപ്പം ഞാൻ വീഡിയോ കണ്ടപ്പോഴാണ് നമുക്കിങ്ങനെ വോയിസ് ഓവർ കൊടുക്കാൻ വേണ്ടി ഞാൻ വന്നപ്പോൾ നോക്കിയപ്പോഴാണ് കുഴപ്പമില്ല. പിന്നെ ഞാൻ നമുക്ക് വെട്ടമുണ്ടെങ്കിലും മറ്റേ ലൈറ്റും കൂടി ഇടുമ്പോഴാണ് കൂടുതൽ ഇത് വരുന്നത്. അപ്പം പിന്നെ തോരനും ഒക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പം ഞാൻ ദേ ഇപ്പം സവാളയൊക്കെ ഒന്ന് വഴറ്റി ഒക്കെ എടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് നമ്മുടെ ചിക്കനും കൂടി ഇടണം. അപ്പം അതിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചിക്കൻ ഇങ്ങനെ ഒലത്തിയെടുക്കുമ്പോൾ എന്ന് പറഞ്ഞാൽ കുറച്ച് മല്ലിപ്പൊടിയും മുളക് പൊടിയൊക്കെ കുറേശ്ശെ കുറേശ്ശെ ഇടുള്ളൂ. മറ്റേ കറിയുടെ പോലെ അധികം അങ്ങോട്ട് ഇടത്തില്ല. അപ്പം ഞാൻ അതിന് വേണ്ടിയിട്ടാണേ സവാളയൊക്കെ ഒക്കെ എടുത്ത് റെഡിയാക്കി വെച്ച്. അപ്പം എന്നെ ഒരു ഉറുമ്പ് പിടിച്ച് കടിച്ച്.
പിന്നെ ഞാൻ സവാളയൊക്കെ പെട്ടെന്ന് തന്നെ വഴറ്റിയൊക്കെ എടുത്ത് അപ്പോൾ ഈ സമയത്ത് ഞാൻ നോക്കിയപ്പോൾ നമ്മുടെ കഞ്ഞിയൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ കഞ്ഞി ഒന്ന് വാർക്കണം. അപ്പോൾ കഞ്ഞി നോക്കിക്കഴിഞ്ഞപ്പം ചോറ് വെന്തിട്ടുണ്ട്. എന്നാൽ ഇപ്പം തന്നെ വാർത്തേക്കാം. പിന്നെ പിന്നെ അങ്ങോട്ട് വിട്ടുപോയാൽ പിന്നെ അത് മറന്നു പോകും. അപ്പം ഞാൻ കഞ്ഞിയുടെ വറുക്കാൻ വേണ്ടി വന്നപ്പോൾ ഒരു കാര്യം മനസ്സിലിങ്ങനെ ആലോചിച്ചു. പണ്ടത്തെ ഒരു കാര്യം എനിക്ക് ഓർമ്മ വന്നു. പണ്ട് ചേട്ടൻ ഞാൻ ആദ്യമായിട്ട് നമ്മൾ കഞ്ഞി വാർക്കുമ്പോൾ നമ്മുടെ വീട്ടിൽ നമ്മളിതൊന്നും ചെയ്തിട്ടില്ല. ഇവിടെ വീട്ടിൽ കെട്ടി വരുമ്പോഴല്ലേ ഓരോന്നൊക്കെ നമ്മൾ ചെയ്യുന്നത്. ഞാൻ അവിടത്തേന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വലിയ കലമാണ്. അപ്പം ഞാൻ ഈ വാർത്തപ്പോഴാണ് ഇങ്ങനെ ആലോചിച്ചത്. അവിടെയെന്ന് പറഞ്ഞാൽ ചേട്ടൻ്റെ രണ്ട് അനിയന്മാരും ചേട്ടനും പിന്നെ ഞാനുണ്ട്, അമ്മയുണ്ട്. അപ്പം എല്ലാം കൂടി കൂടി ആകുമ്പോൾ നമുക്ക് വലിയൊരു കലമായിരിക്കില്ലേ. ഞാൻ എന്ത് ചെയ്യുന്നറിയോ, ഇതുപോലെ വാർക്കാനായിട്ട് പിന്നെ അന്നേരം ജീവിതത്തിൽ വാർക്കാത്ത, ജീവിതത്തിൽ വാർത്തല്ല, ആദ്യമായിട്ടായിട്ട് വാർക്കാൻ പോകാന്ന് തോന്നുന്നു. കലമെടുത്ത് അതിൻ്റെ മേളിൽ വെച്ചിട്ട് എന്ത് ചെയ്യുമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ചരിച്ച് കഴിഞ്ഞിട്ട് ആവി വരുമ്പോൾ ഊതണമെന്നൊന്നും എനിക്കറിയില്ലായിരുന്നു. ആവി വന്നു കഴിഞ്ഞപ്പോൾ കൈ പൊള്ളിയപ്പോൾ കൈ വിട്ട് കളഞ്ഞു. പിന്നെ അപ്പം ചോറ് മുഴുവൻ നിലത്ത് പോയി, അടിപൊളിയായിരുന്നു. അന്നേരം എന്ന് വെച്ച് കഴിഞ്ഞാൽ അപ്പം അടുപ്പുറത്താണ് ചോറൊക്കെ വെക്കുന്നത്. അതിങ്ങനെ ചെറിയൊരു അടുക്കള പോലെയൊക്കെ കെട്ടിയിട്ടുണ്ട്. അപ്പോൾ അടുപ്പിലാണ് വെക്കുന്നത്. ആ ചോറ് മുഴുവൻ പോയി. എന്നിട്ട് എന്ത് ചെയ്യും, എൻ്റെ കൈ പൊള്ളി ശരിക്കും പറഞ്ഞാൽ നാശമായി. അപ്പോൾ ഞാൻ പിന്നെ എന്ത് ചെയ്ത് ചേട്ടനെ വിളിച്ച് പറഞ്ഞ് ചോറ് പോയെന്ന്. എങ്ങനെ പോയെന്ന് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു ചോറ് ഞാൻ വാർത്തപ്പോൾ കൈ പൊള്ളി, കൈ വിട്ട് കളഞ്ഞെന്ന് പറഞ്ഞു. അപ്പോഴാണ് പിന്നെ അതിൻ്റെ ഇതൊക്കെ മനസ്സിലാക്കുന്നത്. ആവി വരുമ്പോൾ ഊതി ഊതി ആക്കണം, അല്ലാണ്ട് ആവി വരുമ്പോൾ വിട്ട് കളയരുതെന്ന് പറഞ്ഞ് എന്നോട് അമ്മ, രണ്ടമ്മമാരും പറഞ്ഞു, എൻ്റെ അമ്മയും പറഞ്ഞ് ചേട്ടൻ്റെ അമ്മയും പറഞ്ഞു. അങ്ങനെ അന്ന് പഠിച്ച് നമ്മൾ കഞ്ഞി എങ്ങനെയാണ് വാർക്കണേ, ചോറ് വാർക്കണത് അന്ന് പഠിച്ചു. അപ്പം ഞാനിപ്പോൾ ഇത് വാർക്കാനെടുത്തപ്പോഴാണ് അത് അക്കാര്യം ആലോചിച്ചത്. അപ്പോൾ നമ്മുടെ കറിയൊക്കെ റെഡിയായി. പിന്നെ നമുക്ക് ഇഡലി ആയിരുന്നില്ലേ രാവിലെ. അപ്പോൾ ഇഡലിയുടെ സാമ്പാറുണ്ട്, ഇപ്പോൾ ടു ഇൻ വൺ. അപ്പോൾ നമുക്കതൊരു എളുപ്പമാണ്. പിന്നെ വേറെ ചാറ് കറിയൊന്നും ഉണ്ടാക്കണ്ട. അപ്പോൾ നമുക്ക് ഉച്ചക്കത്തേക്കുമായി സാമ്പാർ, രാവിലത്തെ ഇഡലിക്കും.
അപ്പോൾ ഇനി കുറച്ച് തുണികളൊക്കെ വിരിക്കാനൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ കുറച്ച് മിഷത്തിൽ കിടപ്പുണ്ട്. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ കരണ്ട് പോയപ്പോൾ പിന്നെ നമുക്ക് ഇനിയൊന്നും ചെയ്യാൻ പറ്റത്തില്ല കരണ്ട് വരാണ്ട്. അപ്പം ഇനിയിപ്പോൾ ഇത് കഴിഞ്ഞ് കഴിഞ്ഞാൽ കുറച്ച് തുണി വിരിക്കണം. വലിയ വെയിലൊന്നുമില്ല, നല്ല മൂടലുണ്ട്. അപ്പോൾ വിഷയത്തിൽ തന്നെ ഇടുന്നതുകൊണ്ട് നമുക്ക് പകുതി ഉണക്കാവുമല്ലോ, എന്നാലും ചൂട് തട്ടിയാൽ മതി. അപ്പം ഇപ്പോഴാണ് ഞാനത് ആലോചിച്ചത്. ഞാൻ വിചാരിച്ച് പോയി കുറച്ച് നേരം കിടക്കാമല്ലോ എന്ന് വിചാരിച്ചപ്പോഴാണ് അയ്യോ തുണി ഇട്ടിട്ടുണ്ടല്ലോ, തുണി വിഷയത്തിൽ. ഇനിയിപ്പോൾ അതൊക്കെ എടുത്തിടണം. അങ്ങനെ നമ്മുടെ ചിക്കനൊക്കെ ഒലത്താനൊക്കെ ഇട്ട്. ഇനിയിപ്പോൾ ഒന്നുമില്ല, കുടിക്കാനുള്ള വെള്ളമൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു, അതെല്ലാം തിളച്ചു. ഇനി ജസ്റ്റ് ഒന്ന് ഒരു ക്ലീനിങ് അത്ര മാത്രമേ ഉള്ളൂ. ഇനി നമുക്ക് ക്ലീനിങ് മീൻസ് നമ്മുടെ അടുക്കള ഒന്ന് എല്ലാം ക്ലീനായി കിടക്കണേണ്. പിന്നെ എന്നാലും നമ്മുടെ കൗണ്ടർ ടോപ്പൊക്കെ ഒന്ന് തുടച്ചൊക്കെ ഇങ്ങനെ എടുക്കണം. അപ്പം നാളത്തെ കഴിഞ്ഞ് മോൻ വരും, പത്തൊമ്പതാം തീയതി വരും. നാളെ കയറും, മറ്റന്ന് എത്തും. അപ്പോൾ അതുകൊണ്ട് ഹാപ്പി ആയിട്ടിരിക്കണേണ്. അപ്പം ഇനി ഒരു പത്ത് ദിവസത്തേക്ക് ഇവിടെ ഉണ്ടാവും, മോനുണ്ടാവും. അല്ലാണ്ട് നമ്മൾ ഈ ഒറ്റക്കൊക്കെ ആകുമ്പോൾ പിന്നെ എന്തെങ്കിലുമൊക്കെ വെക്കും നമ്മൾ കറികളൊക്കെ. ചിലപ്പം ഞാനെന്തെങ്കിലും ഉടായിപ്പ് വേണം, ചേട്ടൻ പറയും ഇന്ന കറി വെക്ക്. ഇപ്പോൾ കള്ള എപ്പോഴും പിള്ളേരില്ലാത്തതുകൊണ്ട് എന്തെങ്കിലും കള്ളപ്പണിയിലൊക്കെ ഒപ്പിക്കാമെന്ന് ഞാൻ വിചാരിക്കുവേ. അപ്പം ഇനി അപ്പം എന്നോട് പറയും ഇന്ന് ആ കള്ളപ്പണിയൊന്നും വേണ്ടെന്ന് പറയും. അപ്പം ഇനിയിപ്പോൾ പിള്ളേർ മോൻ വന്നു കഴിഞ്ഞാൽ പിന്നെ ഒരു പണിയും നടക്കത്തില്ല. അവർ വരുമ്പോൾ ഫുഡൊക്കെ ഉണ്ടാക്കി കൊടുക്കണ്ടേ. അവർ ഇവിടെ വരുമ്പോഴല്ലേ അവർക്ക് ഇഷ്ടമുള്ള ഫുഡൊക്കെ നമുക്ക് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റുന്നത്. ഞങ്ങൾ രണ്ട് പേരാകുമ്പോൾ ഞാൻ ചെറിയ കള്ളപ്പണിയൊക്കെ ചെയ്യും. ആ ഇന്നിത് മതിയെന്നൊക്കെ പറയും. ചേട്ടനാണെങ്കിൽ ചാറ് കറി ഇല്ലാണ്ട് പറ്റേയില്ല. ഞാനാണെങ്കിൽ എന്തായാലും അഡ്ജസ്റ്റ് ചെയ്യാനായിട്ട് ഭയങ്കര തയ്യാറാണ്. അപ്പം ഉണ്ടാക്കണ്ടല്ലോ നമുക്ക്. അപ്പം എൻ്റെ ജോലികളും എല്ലാം തീർന്ന്. അപ്പം ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വിശേഷങ്ങൾ. അപ്പോൾ വീഡിയോ കൊണ്ട് ഇഷ്ടമായാൽ എല്ലാവരും ലൈക്കും കമൻറ്റൊക്കെ ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യണം. ആരും മറന്നു പോകരുത് ലൈക്ക് ചെയ്യാനൊക്കെ. അപ്പോൾ നമുക്ക് നാളെ തന്നെ ഒരു പുതിയ വീഡിയോ ആയിട്ട് കാണാം. Thank you.